നമ്മുടെ കൊച്ചു മലയാള നാട്ടിൽ നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്ന ഓരോ മതങ്ങളുടെയും ആചാരാനുഷ്ഠാന കർമ്മങ്ങളെ ഒരു സുപ്രഭാതത്തിൽ കുറെ വർഗീയവാദികൾ വന്നിട്ട് അത് അങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകളുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ അടുത്ത നാളിൽ ശബരിമലയിൽ നടന്ന അയ്യപ്പ സംഗമത്തിന് ബദലായി ഒരു അയ്യപ്പ സംഗമം നടന്നു. അതിനകത്ത് ഒരു സ്വാമിയുടെ പ്രഭാഷണമാണ് ഞാൻ ഈ പറയുന്നതിന് ആധാരം. അദ്ദേഹം പറയുന്നത് വാവർ വർഗീയവാദിയാണ്, കൊള്ളക്കാരനാണ് എന്നാണ്. നൂറ്റാണ്ടുകളായി നിലനിന്ന് പോരുന്ന ആചാരകർമ്മങ്ങളെ തിരുത്താൻ ഈ ഛിദ്രശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മുടെ ഇടയിൽ നമ്മുടെ സാഹോദര്യത്തെയും മതസൗഹാർദ്ദത്തെയും അതുപോലെ നമ്മുടെ സാംസ്കാരിക രംഗത്തെയും തച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. വടക്കേ ഇന്ത്യൻ സംസ്കാരം ഇവിടെ പകർത്താമെന്നുള്ളതാണ് ഇവരുടെ വ്യാമോഹം. പക്ഷേ ഇവിടെ ഒരു ഇടതുപക്ഷ ബദൽ ഉള്ളതുകൊണ്ട് അത് തൽക്കാലം നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.